ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വിമതരുടെ പേടി ഹൈക്കോടതി വരെ. 2025 ജൂൺ 19 വൈദിക യോഗം സുഗമമായി നടത്താൻ അനുവദിക്കണം, കോടതി ഓർഡർ ഇടണം എന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിച്ചു. അങ്ങനെ ഹൈക്കോടതിയിൽ നിന്ന് ഒരു വിധി സമ്പാദിച്ചിരിക്കുന്നു വിമത വൈദികര്. റിന്യൂവൽ സെന്ററിലേക്കുള്ള പ്രവേശനമോ അവിടെ നിന്നുള്ള പുറത്തേക്കുള്ള പോക്കോ തടസ്സം സംഭവിക്കരുത് എന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഹൈക്കോടതി വിധി നൽകിയിരിക്കുന്നു. ക്രമസമാധാനം പാലിക്കണമെന്നും പറഞ്ഞിരിക്കുന്നു. പോലീസ് സംരക്ഷണം, വൈദികർക്ക് പോലീസ് സംരക്ഷണം കൊടുക്കണമെന്ന് വ്യക്തമായി പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ ക്രമസമാധാനം പാലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. റിന്യൂവൽ സെന്ററിലേക്കുള്ള അകത്തേക്കുള്ള പോക്കോ പുറത്തേക്കുള്ള പോക്കോ തടസ്സം വരരുത് എന്ന് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോലീസിന് ഒരുപാട് അധികാരങ്ങൾ ഹൈക്കോടതി വഴി കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ ഈ സഭയെ സ്നേഹിക്കുന്ന നേതാക്കന്മാരെ കരുതൽ തടങ്കലിലും നേരത്തെ അറസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ അവിടെ ചെന്നാൽ അറസ്റ്റ് ചെയ്യാം. അങ്ങനെ അവർക്ക് ഇഷ്ടംപോലെ അധികാരങ്ങൾ പോലീസിന് ചെയ്യാൻ കഴിയും. നിങ്ങൾക്കറിയാലോ, അത് ഹൈക്കോടതി വിധി വന്നു കഴിഞ്ഞാൽ പോലീസ് നടപ്പാക്കുന്നതിന് പോലീസിനൊരു രീതിയുണ്ട്. എനിക്ക് അപ്പോൾ ഈ ഒരു സംശയം, ഈ ഇത്ര നാളും സഭയുടെ കൂടെ നിന്നിരുന്ന സഭാവിശ്വാസികളെ ഈ അൽമായ മുന്നേറ്റക്കാർക്കും വിമത വൈദികർക്കും വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ ദിവസം വരെ. കഴിഞ്ഞ ദിവസത്തെ സമരം കൊണ്ട് ഈ ഒരു വൈദിക സമിതി, ആലോചന സമിതിയൊക്കെ ഉണ്ടായല്ലോ, അന്നത്തെ സമരം കൊണ്ടുണ്ടായ നേട്ടം എന്ന് പറയുന്നത് ഇതാണ്. എന്താണ്? സഭയുടെ കൂടെ നിൽക്കുന്നവരെ പേടിക്കാൻ തുടങ്ങിയിരിക്കുന്നു വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും മെത്രാന്മാരും. അതാണ് ഏറ്റവും വലിയ കാര്യം. അവർക്ക് വൈദികയോഗം സുഗമമായി നടത്തിക്കൊണ്ടുപോകാൻ ഹൈക്കോടതി വിധി വഴി പോലീസിന്റെ സംരക്ഷണം ആവശ്യപ്പെട്ടല്ലോ. അത്രയും കൊണ്ട് എത്തിക്കാൻ സഭാ മക്കൾക്ക് കഴിഞ്ഞു, സഭാ വിശ്വാസികൾ കഴിഞ്ഞു. ഈ മെത്രാന്മാരോടും പിന്നെ മിക്കവാറും എല്ലാ മീറ്റിങ്ങിലും സീറോ മലബാർ സഭയുടെ തലപ്പത്തിരിക്കുന്ന ആൾ പറഞ്ഞിരുന്നത് സഭയുടെ കാനൻ നിയമം ഏട്ടിലെ പശുവാണ്, ഏട്ടിലെ പശു തിന്നില്ല എന്ന് വെച്ചാൽ അതിന് യാതൊരു ബലവുമില്ല, കാനോനിക നടപടികൾ എടുക്കാൻ കഴിയില്ല, മണവാളച്ചനെ പുറത്താക്കാൻ പറ്റാത്തതിന് കാരണം കാനൺ നിയമത്തിന് എന്ത് വിലയുണ്ട്? ഈ കൂതാശ വിലക്കുള്ളവരെ വിലക്കാൻ പറ്റാത്തതിന് കാരണം കാനൺ നിയമത്തിന് വിലയില്ലാത്തത് കൊണ്ടാണ്, അത് ഏട്ടിലെ പശുവാണ്. അതുപോലെ സസ്പെൻഷനുള്ള അച്ഛന്മാർക്കെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? സഭയ്ക്ക് പട്ടാളമോ പോലീസോ ഉണ്ടോ? ഇങ്ങനെയാണ് ഈ പാംപ്ലാനി പിതാവ് തന്നെ ചോദിച്ചത്. പലരോടും പറഞ്ഞിട്ടുണ്ട്, മെത്രാന്മാരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതേ കാനനം ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ആ ഏട്ടിലെ പശു എന്ന് പറയുന്ന കാനനം ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ഹൈക്കോടതി വിധി നേടിയിരിക്കുന്നത്, അല്ലേ? റിന്യൂവൽ സെന്ററിലെ വൈദികനെ അവിടെ നിയമിച്ചത് കാനൂൻ നിയമം അനുസരിച്ചിട്ടല്ലേ? അങ്ങോരല്ലേ ഹൈക്കോടതി പോയിരിക്കുന്നത്? അപ്പോൾ നിയമം ഏട്ടിലെ പശുവാകുന്നത് അത് നടപ്പാക്കാൻ താല്പര്യമില്ലാത്ത നേതൃത്വം വരുമ്പോഴാണ്. കാനൂൻ നിയമം ഏട്ടിലെ പശുവാകുന്നത് കാനൂൻ നിയമം നടപ്പിലാക്കാൻ താല്പര്യമില്ലാത്ത നേതൃത്വം സഭയിൽ ഉണ്ടാകുമ്പോഴാണ്.
കാനോൻ നിയമം നടപ്പിലാക്കാൻ തയ്യാറുള്ള നേതൃത്വം വന്നാലോ കാനോൻ നിയമത്തിന് പരിരക്ഷയുണ്ട്. നിയമം അനുസരിച്ചാണ് ഹൈക്കോടതി മറ്റു വിധികളോ മറ്റു കോടതികളൊക്കെ വിധിക്കുക. അപ്പോൾ നിയമം, കാനോൻ നിയമം ഏട്ടിലെ പശുവല്ലെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു ഈ ഇന്നത്തെ ഹൈക്കോടതി വിധിയിലൂടെ. ഈ റിന്യൂവൽ സെന്ററിലെ അച്ഛൻ കാനോൻ നിയമം അനുസരിച്ചിട്ടല്ല അവിടെ ഇരിക്കുന്നത്, അങ്ങോട്ടല്ലേ ഹൈക്കോടതി പോയിരിക്കുന്നത്. ഹൈക്കോടതി അങ്ങോട്ട് അനുകൂലമായിട്ട് വിധി കൊടുത്തിരിക്കുന്നു. അപ്പൊ കാനോൻ നിയമത്തെ ഹൈക്കോടതി അംഗീകരിച്ചിരിക്കല്ലേ? ഈ കാനോൻ നിയമം ഏട്ടിലെ പശുവല്ലെന്ന് തിരിച്ചറിഞ്ഞവര് അൽമായ മുന്നേറ്റക്കാരും വിമത വൈദികരുമാണ്. അതുകൊണ്ടാണ് ഈ ബോസ്കോ പിതാവ് കാനോൻ നിയമം ഇംപ്ലിമെന്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവരുടെ ഏക അജണ്ട കൂരിയായി മാറ്റുക, ബോസ്കോ പിതാവിനെതിരെ കൂരിയാക്കെതിരെ ആയി മാറിയത്. കാനോൻ നിയമത്തിന്റെ ശക്തി തിരിച്ചറിഞ്ഞപ്പോഴാണ് അൽമായ മുന്നേറ്റക്കാരും വിമത വൈദികരും കൂരിയായി മാറ്റുക, ബോസ്കോ പിതാവിനെ മാറ്റുക എന്ന ഒറ്റ അജണ്ടയിലേക്ക് ചുരുങ്ങിയത്. അതായത് കാനോൻ നിയമം ഏട്ടിലെ പശുവല്ല എന്ന് തിരിച്ചറിഞ്ഞവര്. ഏട്ടിലെ പശുവാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് പാംപ്ലാനി പിതാവാണ്. എന്തിനാ? അത് വിമതർക്ക് അനുകൂലമായിട്ട്. ഇതേ നിയമം ഉപയോഗിച്ച്, ഈ കാനോൻ നിയമം ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ മണവാളച്ചനെ ഇറക്കിവിടാൻ പറ്റില്ലേ? ഹൈക്കോടതി വിധിയോ സുപ്രീം കോടതി വിധിയോ ഒക്കെ വെച്ചിട്ട് പറ്റില്ലേ? പറ്റും. കൂതാശ വിലക്കുള്ളവരെ വിലക്കാൻ പറ്റില്ലേ? സ്ഥലം മാറ്റം കൊടുത്തിട്ട് മാറ്റാൻ പറ്റില്ലേ? പറ്റും. അപ്പോൾ ഏട്ടിലെ പശുവല്ല കാനോൻ നിയമം എന്ന് തെളിയുകയാണ് ഇന്നത്തെ ഹൈക്കോടതി വിധി വഴി. ഇതോടുകൂടി ഒരു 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 രാത്രി കൊണ്ട് ലോകം അവസാനിക്കില്ലെന്ന് കരുതുക. അപ്പോൾ ഇനിയും ഈ സഭ ഇനി മുന്നോട്ട് പോകുമ്പോൾ നമുക്കിതൊക്കെ ഈ കീഴ്വഴക്കങ്ങളൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം. അതുകൊണ്ട് ഈ ഹൈക്കോടതി വിധി വന്നതിൻ്റെ പേരിൽ ഈ വല്ലാണ്ട് ബേജാറാവേണ്ട കാര്യമില്ല. അതിനകത്ത് കുറേ ദോഷപരമില്ലേ, സഭയെ സ്നേഹിക്കുന്നവർക്ക് സങ്കടകരമാണ് അതൊക്കെ. എങ്കിലും അതിലും ഒരു പോയിന്റ് ഉണ്ട്. കാനോൻ നിയമത്തിന്റെ ശക്തി എത്ര അധികമാണെന്ന് തിരിച്ചറിയാൻ ഇതുകൊണ്ട് നമുക്ക് പറ്റും. അപ്പൊ നമുക്ക് ഇതേ കാനോൻ നിയമം ഉപയോഗിക്കാൻ നമ്മുടെ മുമ്പിലും ചില വഴികൾ തെളിയുകയാണ്. അതിലേക്ക് ഞാൻ കൂടുതലായി കടക്കുന്നില്ല, അത് അതിൻ്റെ വഴിക്ക് വരട്ടെ. ഏതായാലും ഏട്ടിലെ പശുവല്ല കാനോൻ നിയമം എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.